ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
നാടൻ കലകളുടെയും ഗോത്ര സംസ്കാരത്തിന്റെയും വിസ്മയ കാഴ്ചകൾ ഒരുക്കി പതിനേഴാമത് കാവൂട്ട് ഉത്സവം നവംബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആട്ടൂർ അയ്യപ്പൻ നാടൻ കലാസമിതിയുടെ ആഭിമുഖ്യത്തിലാണ് മൂന്ന് ദിവസങ്ങളിലായി തൃശൂരിൽ കാവൂട്ട് ഉത്സവം സംഘടിപ്പിക്കുന്നത്.
അപ്പം അതിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം ബോധ്യമായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഇത് സത്യത്തിൽ കാവുകളും തറകളും അതുപോലെ തന്നെ പാരമ്പര്യ പൈതൃക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടിയാണ് ഈ കാവൂട്ട് എന്ന് പറഞ്ഞ പരിപാടിയായി കഴിഞ്ഞ പതിനേഴ് വർഷമായി നമ്മൾ ഇവിടെ മുന്നോട്ട് പോകുന്നത്.
നവംബർ ഇരുപത്തിമൂന്നിന് രാവിലെ കൊടിയേറ്റം സ്വാഗത സംഘം ചെയർമാൻ ബിജു ആട്ടോർ നിർവഹിക്കും. തുടർന്ന് ആട്ടോറിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര ഘോഷയാത്ര തിരൂർ വടകുറുമ്പുകാവിൽ സമാപിക്കും. ഇരുപത്തിയൊൻപതിന് തൃശൂർ ട്രിനിറ്റി ആശുപത്രി കോൺഫറൻസ് ഹാളിൽ L K G, U K G, L P, U P, high school വിദ്യാർത്ഥിനികളുടെ ചിത്രരചനാ മത്സരവും സൗജന്യ നേത്രരോഗ ചികിത്സാ ക്യാമ്പും നടക്കും. കവി സമ്മേളനം, സെമിനാർ, ഗോത്ര കലകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, വനാന്തരങ്ങളിലെ ഗോത്ര കലാകാരന്മാരും M L A B Balachandran, advocate Therambil Balakrishnan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് തുടങ്ങിയവർ പങ്കെടുക്കും. മുപ്പതിന് പോട്ടോർ അച്യുതപുരം ജംഗ്ഷനിൽ നിന്ന് നാടൻ കലകളായ തെയ്യം, തിറ, പൂതൻ, കാളവേല, മൂക്കാം ചാത്തൻ, കരിങ്കാളി, മുടിയാട്ടം, കുതിർകളി, വേലകളി, ആണ്ടിക്കളി തുടങ്ങിയ കലാരൂപങ്ങളുടെ ഘോഷയാത്രയ്ക്ക് ശേഷം വടകുറുമ്പുകാവ് ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന ചടങ്ങിൽ പൊലിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. Xavier Chittilappilly M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഭദ്രദീപം തെളിയിക്കും. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, ചലച്ചിത്ര താരം ലിഷേയ, മുഖ്യ രക്ഷാധികാരികളായ K P Manoj Kumar, advocate P S Eswara Iyer അടക്കമുള്ളവർ പങ്കെടുക്കുമെന്നും ചടങ്ങിൽ റിട്ടയർഡ് ജഡ്ജ് പി എൻ വിജയകുമാർ, നാടൻപാട്ട് എഴുത്തുകാരൻ C J Kuttappan, K C Subramanian എന്നിവരെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നൽകി ആദരിക്കുകയും ചെയ്യും. കൂടാതെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും ചടങ്ങിൽ ആദരിക്കുമെന്ന് chairman Biju Attoor, K N A Kutty, P K Jayarajan, P V Subramanian, Subeesh Krishnankutty, Parameswaran എന്നിവർ അറിയിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.